ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി, പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ശ്രീ നവീൻ ബാബു ധരിച്ചിരുന്ന അടിവസ്ത്രങ്ങൾ രക്തക്കറ നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ നിറയെ രക്തമായിരുന്നു. ആ ഒരു ഭാഗം ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഈ ഡോക്ടർ പരിശോധിച്ചിരുന്നുവെങ്കിൽ, ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു എങ്കിൽ എങ്ങനെ അവർക്ക് ഇന്റേണൽ എക്സ്റ്റേണൽ ഇഞ്ചുറി ഇല്ല എന്ന് എഴുതി വെക്കാൻ പറ്റും? ഇന്റേണലോ എക്സ്റ്റേണലോ ഇഞ്ചുറി ഇല്ലാതെ ബ്ലഡ് യൂസ് ചെയ്യപ്പെടുകയോ ബ്ലഡ് മനുഷ്യ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുമോ? ശ്രീ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് മുറിവ് സംഭവിച്ചത്, പരിക്ക് സംഭവിച്ചത് എന്ന് വളരെ മനോഹരമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ എന്നത്തേക്കുമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ബ്ലഡ് സ്റ്റെയിൻ കണ്ടാൽ സ്വാഭാവികമായിട്ടും ഇന്റേണൽ ഓർഗൻസ് പ്രിസർവ് ചെയ്യണ്ടേ? ബ്രെയിൻ തൊട്ട് ലിവർ വരെ, വിസറ വരെ ആ ഭാഗങ്ങൾ സൂക്ഷിച്ച് ഫോറൻസിക് സയൻസ് ലാബിന് വിടണ്ടേ? അങ്ങനെ ഈ കേസിൽ ചെയ്തിട്ടില്ലല്ലോ. അതുപോലെ നശിപ്പിക്കുകയല്ലേ ഇവർ ചെയ്തത്? ഞങ്ങളുടെ ഭയം, ഞങ്ങളുടെ അപ്രിഹെൻഷൻ എത്രമാത്രം ശക്തമായിരുന്നു, സത്യമായിരുന്നു എന്നല്ലേ തെളിയുന്നത്?
നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഈ കേട്ട ശബ്ദശകലം കണ്ണൂർ ADM മരണപ്പെട്ട നവീൻ K ബാബുവിൻ്റെ ബന്ധു അഡ്വക്കേറ്റ് അനിലിൻ്റെ ശബ്ദമാണ്. അതിൽ അദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് മരണപ്പെട്ട നവീൻ K ബാബു മരണപ്പെട്ടതായി അറിഞ്ഞ് ഇൻക്വസ്റ്റ് തയ്യാറാക്കാനായി വരുന്ന പോലീസ് സംഘം ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടത്തിന് നൽകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ പറ്റിയിരുന്ന രക്തക്കറയെക്കുറിച്ച് ഒന്നും തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ പരാമർശിക്കുന്നില്ല. എന്തുകൊണ്ട് ഈ ഇൻക്വസ്റ്റ് നടപടിയിൽ ഉണ്ടായിരുന്ന ഈ രക്തക്കറ ഈ പറയുന്ന രീതിയിൽ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും അദ്ദേഹം ഇത്തരത്തിൽ ഒരു വക്കീൽ കൂടെ ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കിട്ടുമ്പോൾ അദ്ദേഹം അതെല്ലാം കൃത്യമായി പരിശോധിക്കും. പരിശോധിച്ചു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു അദ്ദേഹം മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ ഇത്തരത്തിൽ രക്തപ്പാട് കണ്ടു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവത്തിന് ഉണ്ടായ പരിക്കായിരിക്കാം ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ പിന്നെ ഇങ്ങനെ ഇത്തരത്തിൽ രക്തക്കറ കണ്ടത് എന്നൊരു നിഗമനമാണ് ബന്ധുക്കൾക്കുള്ളത്. ഏതായാലും നമുക്കിതിൽ പോസ്റ്റ്മോർട്ടത്തിലെന്നല്ല ഇൻക്വസ്റ്റിലെന്നല്ല വൻ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തീർത്തും നമുക്ക് ഇത് ഒരു വൻ തിരിമറി നടന്നിട്ടെന്ന് നമുക്ക് തുടക്കത്തിൽ തന്നെ ഇതിങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്ന് കേരള സമൂഹം നിശ്ചയിച്ചാണ്. കാര്യം ഈ നവീൻ K Babu മരണപ്പെടുന്ന സമയത്ത് മരണപ്പെട്ടു എന്നറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ വിവരമറിയിക്കുന്നത് ഇത്തരത്തിൽ പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഒരു ബന്ധുവിൻ്റെ സാന്നിധ്യം വേണം എന്ന നിയമമുണ്ട് എന്ന് നാം ഇന്നലെയും പറഞ്ഞു. ഇന്ന് എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും അതൊരു നിയമവശമാണ്, നമ്മളെ മെയിൻ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു നടപടി പോലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ എടുത്തു പറയേണ്ടി വരുന്നത്, ഈ രീതിയിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തെല്ലാം സംഗതികൾ, ഒരു കൊലപാതകത്തിനെ എങ്ങനെ ആത്മഹത്യയാക്കി മാറ്റാം എന്ന് ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയവർ വളരെ മുൻവിധിയോടെ ഒരുപാട് കാര്യങ്ങൾ വെൽ സ്റ്റഡീഡായി വന്ന് തയ്യാറാക്കിയപ്പോഴും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ്, ദൈവം, അതായത് ഇത്തരത്തിൽ ഏത് കൊലപാതകങ്ങൾക്കും ഇത് മൂടി വയ്ക്കാനായി പോലീസ് ഉദ്യോഗസ്ഥ തലത്തിലോ ക്രിമിനൽ മൈൻഡുള്ള പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്ത് കണ്ണൂർ പോലുള്ളൊരു സ്ഥലത്ത് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിൽ പ്രാവീണ്യം നേടിയ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തിട്ട് പോലും ഈ ഒരു തെളിവ് ഉണ്ടായിരിക്കുന്നത് ഈ നവീൻ ബാബു എന്ന ഒരു വലിയ ഉദ്യോഗസ്ഥൻ്റെ മരണത്തിൽ ഒരു വലിയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ഇങ്ങനെ ഇതിവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വരും. അതായത് ഈ മരണത്തിൻ്റെ ഇതുവരെയുള്ള അവർ ഈ പറയുന്ന പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ, അതായത് PP ദിവ്യയിൽ മാത്രം ഈ കേസ് ഒതുക്കി നിർത്താൻ തുടക്കം മുതൽ സർക്കാരും പോലീസും CPM ശ്രമിക്കുമ്പോൾ എന്തെല്ലാം ഇതിനെ സംബന്ധിച്ച ദുരൂഹതയുണ്ടോ അത് PP ദിവ്യയിലൂടെ തീർക്കാമെന്നാണ് സർക്കാർ കരുതുന്നത്. ബന്ധുക്കൾ നൽകിയിരിക്കുന്ന ഹൈക്കോടതി ഹർജിയിൽ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് സഹായിക്കാൻ വേണ്ടിയാണ് PP ദിവ്യ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിനെ മാനസികമായി തളർത്തത്തക്ക രീതിയിൽ പെരുമാറിയത്. അവിടെ മറ്റൊരു ചോദ്യം കൂടെ നമുക്കുണ്ടാകുന്നു. പ്രശാന്തൻ മാത്രമല്ല, ആ അദ്ദേഹത്തിനെ ഇങ്ങനെ മാനസികമായി തളർത്തുന്ന വേദിയിൽ അരുൺ കെ വിജയൻ എന്ന കളക്ടറുമുണ്ട്. അതാണ് നാം ഇവിടെ പറഞ്ഞു വരുന്നത്. അരുൺ കെ വിജയൻ എന്ന ജില്ലാ കളക്ടർക്ക് ഈ മരണത്തിൽ, ഈ കൊലപാതകത്തിൽ വ്യക്തമായ പങ്കുണ്ട്. PP Divya, Arun K Vijayan, Prashanth, ഇങ്ങനെ മൂന്ന് പേർക്കും വ്യക്തമായ പങ്ക് ഇത് ഈ മരണം അല്ലെങ്കിൽ നവീൻ കെ ബാബുവിൻ്റെ കൊലപാതകമെന്ന് കുടുംബം പറയുന്ന ഈ വസ്തുതയിൽ ഇവർക്ക് പങ്കുണ്ട്. ഈ അരുൺ കെ വിജയന് വ്യക്തമായ പങ്കുണ്ട്. അതിനുള്ള കാരണങ്ങൾ ഒന്നുകൂടെ പറയാം. അതായത് അദ്ദേഹം മരണപ്പെട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മരണവാർത്ത അറിയിക്കുമ്പോൾ മരണവാർത്ത അറിയിക്കുന്നവർ ഇൻക്വസ്റ്റ് കഴിഞ്ഞു എന്ന് പറയുന്നു. ഇൻക്വസ്റ്റ് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് ഇൻക്വസ്റ്റ് കഴിഞ്ഞു പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ഈ ബന്ധുക്കളിൽ ഒരാൾ ഈ കളക്ടറെ കിട്ടുമോ എന്ന് ചോദിക്കുന്നു. കളക്ടറോട് സംസാരിക്കുന്നു. കളക്ടർ അരുൺ കെ വിജയൻ ആദ്യം തന്നെ പറയുന്നു, താൻ ഇവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കേണ്ട, പരിയാരം ഒരു ഓപ്പറേഷൻ നടത്തുന്ന ഒരു തിയേറ്റർ മാത്രമാണ്, പോലീസ് സർജൻ്റെ നേതൃത്വത്തിലാണ് ഇത് ചെയ്യുന്നത് എന്ന് അത് അവർക്ക് ഒരു ഉറപ്പ് കൊടുക്കുന്നത് അത് വെറുതെയായിരുന്നു. അവിടെ മുതലാണ് കളക്ടർ പ്രതികൾക്കൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇതിലൊരു ചെറിയൊരു ബാക്ക് ഹിസ്റ്ററിയൂടെ നമുക്ക് പറയാൻ കഴിയും. അതായത് കളക്ടർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ IAS പഠിച്ചു നേടി എന്നുള്ളതിൻ്റെ ഒരു അഹന്തയും ഒക്കെ മറ്റും ഉണ്ട് എന്നുണ്ടെങ്കിൽ തൻ്റെ ചെറുപ്പകാലം മുതൽ ഒരു LD ക്ലർക്കായി ജോലിക്ക് കയറി ഒരു കളക്ടർ, അതായത് ഒരു ജില്ലയുടെ ഭരണത്തിൻ്റെ രണ്ടാമത് വ്യക്തിയായി തീരത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്വയപ്രയത്നം കൊണ്ടായ ഒരു വ്യക്തിയാണ്. ആയതുകൊണ്ട് തന്നെ ഈ കളക്ടർക്ക് നവീൻ കെ ബാബു എന്ന ഈ ഉദ്യോഗസ്ഥനോട് അരുൺ കെ വിജയൻ ഒരു അസൂയയും പ്രൊഫഷണലി ഒരു വല്ലാത്ത അസൂയയുണ്ടായിരുന്നു. അതായത് അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. ഈ ഭൂമാഫിയയുടെ, കണ്ണൂര് ഭൂമാഫിയയുടെ, കരിങ്കൽ കോറിയുടെ ഇത്തരത്തിലുള്ള വഴിവിട്ട് പല നീക്കങ്ങൾക്കും ഉദ്യോഗസ്ഥ തലത്തിൽ പോയി വരുമ്പോൾ എന്തായാലും ഈ നവീൻ കെ ബാബു എന്ന രണ്ടാമതൊരു ഉദ്യോഗസ്ഥൻ നോക്കിയിട്ട് ആ ഫയൽ ഇപ്പം ഇത്തരത്തിൽ അരുൺ കെ വിജയൻ്റെ അടുത്തേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ നവീൻ കെ ബാബു എന്ന കറകളഞ്ഞ ഉദ്യോഗസ്ഥന് ഇദ്ദേഹത്തിനെ പോലെ ഒരു ഈ CPM നേതാക്കൾക്ക് വഴിവിട്ട ഒരു സഹായത്തിന് ഇദ്ദേഹം തയ്യാറല്ല. അങ്ങനെ ആശയപരമായിട്ട് ഇവർ തമ്മിൽ ഒരു ശീതയുദ്ധം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഈ റവന്യൂ വകുപ്പ് അന്വേഷിച്ച റവന്യൂ വകുപ്പിൻ്റെ ഒരു അന്വേഷണം നടത്തിയതിൽ എ ഗീത എന്ന IAS ഉദ്യോഗസ്ഥ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ തരത്തിൽ നവീൻ കെ ബാബുവിനോട് മാനസികമായി ഒട്ടും തന്നെ യോജിക്കാൻ കഴിയാതിരിക്കുന്ന അരുൺ കെ വിജയൻ എന്ന വ്യക്തി എങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ CPM-നെയും സർക്കാരിനെയും സഹായിക്കാനല്ലാതെ അയാൾ മറ്റൊന്നും ചെയ്യില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടെ നമുക്ക് ദുരൂഹമായിട്ട് തുടക്കം മുതൽ നമുക്ക് പറയേണ്ടത്, ഈ മരണം കഴിഞ്ഞു, അവരെ അദ്ദേഹം ആ കുടുംബത്തെ അറിയിച്ചില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുപോയി, പോസ്റ്റ്മോർട്ടവും കുടുംബത്തെ അറിയിച്ചില്ല, ഈ ഇൻക്വസ്റ്റിലുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില്ല, പോസ്റ്റ്മോർട്ടം തന്നെ നടന്നോ നടത്തിയോ എന്നുള്ള കാര്യം പോലും സംശയാസ്പദമാണ്. അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ ഇപ്പോഴും അത് സൂക്ഷിക്കേണ്ടതാണ്. സാധാരണ നിലയിൽ ഇത്തരത്തിലൊരു ഡെത്ത് ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യനാകുമ്പോൾ ആ മരണത്തിന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ സാമാന്യ ബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ ഇത് ചെയ്ത് അറിയാവുന്നവർ ഇത് ആന്തരിക അവയവം സൂക്ഷിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി കണ്ട ശേഷം ഈ SP റാങ്കിൽ തലത്തിലുള്ള നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ആ ബോഡി കണ്ട ശേഷം ഒരു തരത്തിലും ഒരു പോസ്റ്റ്മോർട്ടം നടന്നതായി ആ ബോഡിയിൽ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഒരു വൻ തിരിമറി ഈ പോസ്റ്റ്മോർട്ടത്തിൽ നടന്നു. ഈ പോസ്റ്റ്മോർട്ടം നടന്ന ആ ബോഡി കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് വരുന്നത് വരെ അതിൽ CPM-ൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുതൽ ഈ കളക്ടർ അടങ്ങുന്ന ഒരു സംഘം, ഇതിൻ്റെ കളക്ടർ വന്നിട്ടുണ്ടോ, ക്ഷമിക്കണം, കളക്ടർ ഈ ബോഡിക്കൊപ്പം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. ഏതായാലും CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർ ഈ ബോഡിക്കൊപ്പം വന്നിട്ടുണ്ട്, അവിടെ വന്നു. ഈ വരവിൻ്റെ ഉദ്ദേശം തന്നെ ഈ ബോഡിയുമായി അവിടെ എത്തുമ്പോൾ ഇതിലെ പോസ്റ്റ്മോർട്ടം നടപടിയിലോ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് എന്തെങ്കിലും സംശയം ഇതിൽ ഉണ്ടാകുന്നോ എന്നൊരു സിറ്റുവേഷൻ ഇതും കൂടെ അറിയാൻ കൂടി വേണ്ടി ആണോ ഇദ്ദേഹം വന്നത് എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. ഈ MV MV Jayarajan ഇവിടെ വരുന്നു, എത്രയും പെട്ടെന്ന് ബോഡി കൊണ്ടുവരുന്നു. ആ ബോഡി പത്തനംതിട്ട CPM ആൾക്കാരുമായി കാണുന്നു, ഈ ബന്ധുക്കളെ പറ്റിക്കുന്നു. പറ്റിച്ച് ഈ ബോഡി ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് നവീൻ കെ ബാബുവിൻ്റെ ബോഡി ദഹിപ്പിക്കുന്നു. അപ്പോൾ അവിടെ മുതൽ തന്നെ CPM-ൻ്റെ കുതന്ത്രങ്ങൾ ആരംഭിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഈ ബോഡി ദഹിപ്പിക്കപ്പെട്ടു എന്നുണ്ടെങ്കിലും നാം നേരത്തെ പറഞ്ഞ പോലെ ആന്തരിക അവയവങ്ങൾ ഈ ആശുപത്രിയിൽ സൂക്ഷിക്കേണ്ടതല്ലേ? ആശുപത്രി അധികൃതർ അത് സൂക്ഷിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ പറയേണ്ടത് അരുൺ കെ വിജയൻ ഈ ഇത്തരത്തിൽ CPM നേതാക്കളുടെ വഴിവിട്ട പല പ്രവൃത്തികൾക്കും കൂട്ടുനിന്ന ആളാണ്. ആ രഹസ്യങ്ങൾ നവീൻ കെ ബാബുവിന് അറിയാമെന്നുള്ളത് കൊണ്ട് നവീൻ കെ ബാബുവിനെ തീർത്തതാണ് എന്ന് അറിയുന്ന ഒരു വ്യക്തിയാണ് അരുൺ കെ വിജയൻ. അതുകൊണ്ടാണ് നാളിതുവരെ അദ്ദേഹം ഒരു തരത്തിലും പിടിതരാതെ കളിക്കുന്നത്, അദ്ദേഹത്തെ ഈ സർക്കാർ സംരക്ഷിക്കുന്നു എന്നുണ്ട്. എന്നാൽ തന്നെയും നമുക്കിവിടെ ഒരു കാര്യം ഒന്ന് പറയാൻ പറ്റും. അരുൺ കെ വിജയനെ ചിലപ്പോൾ ഒരു പക്ഷേ സർക്കാർ പ്രതിയാക്കി തടി ഊരാൻ ശ്രമിച്ചാലും അവിടെയും CPM-ഉം സർക്കാരും പെടും. കാരണം ഈ പറയുന്ന അരുൺ കെ വിജയൻ്റെ കയ്യിൽ നിരവധി രേഖകൾ അദ്ദേഹത്തിന് ഈ CPM-നെതിരെയും, അതായത് ഭരണത്തിൽ ഇപ്പോൾ ഇരിക്കുന്നത് കൊണ്ട് ഭരണത്തിൻ്റെ കീഴിൽ ഒരു കളക്ടറായി അദ്ദേഹം ജോലി ചെയ്യുന്നതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത്. ഒരു വേള അവർ PP ദിവ്യയെ രക്ഷിക്കാനായി കളക്ടറെ ഇതിലേക്ക് കൊണ്ടുവന്ന് പ്രതിയാക്കാൻ ശ്രമിച്ചാൽ ഇപ്പോൾ ഒരു പക്ഷേ കളക്ടർ മിണ്ടിയില്ല എന്നുണ്ടെങ്കിലും ഈ അന്വേഷണത്തിൻ്റെ പുരോഗമനം പോകുമ്പോൾ കളക്ടർ പല സത്യങ്ങളും പറഞ്ഞേക്കാം. അങ്ങനെ ഈ പറയുന്ന രീതിയിൽ CPM-ന് ഇനി വരുന്ന ഒരു വർഷത്തെ ഭരണകാലം ഒരിക്കലും നല്ല രീതിയിൽ പോകാൻ പോകുന്നില്ല. ഈ കേസ് ഇനി ഇതിൻ്റെ വാദം കേൾക്കുമ്പോൾ കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജ് ആണ് ഇനി ഈ കേസ് അദ്ദേഹത്തിൻ്റെ ബെഞ്ചിലാണ് വരുന്നത്. പക്ഷേ കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജിന് മുന്നിൽ ഇനി എന്തൊക്കെ വാദങ്ങൾ ഈ പോലീസും സർക്കാരും പബ്ലിക് പ്രോസിക്യൂഷനും നിരത്തിയിരുന്നാലും വ്യക്തമായ രീതിയിലുള്ള ഈ മരണം ഒരു ആസൂത്രിത കൊലപാതകമാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ കണ്ടിരിക്കുന്ന രക്തക്കറ. അത് ആന്തരിക അവയവത്തിൽ ഉണ്ടായ ആന്തരിക അവയവത്തിന് പുറമേ നിന്നുണ്ടായ മർദ്ദനത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ് എന്നാണ് ഇതിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ പോലീസ് സർജൻ വകുപ്പിൽ ഉണ്ടായിരുന്ന നിരവധി ഡോക്ടേഴ്സിൻ്റെയും അഭിപ്രായം. ഏതായാലും ഒരു കാര്യം വ്യക്തം, PP ദിവ്യയെ അറസ്റ്റ് ചെയ്താൽ, PP ദിവ്യയോട് നിരവധി ചോദ്യങ്ങൾ ചോദിച്ചാൽ, PP ദിവ്യയെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വന്നാൽ PP ദിവ്യയും ഒരു വേള അവർക്ക് പറയേണ്ടി വരും. അന്വേഷണം അത്രയും ഊർജിതമായാൽ CPM-ൻ്റെ കണ്ണൂരത്തെ ജില്ലാ നേതൃത്വത്തിനും CPM-ൻ്റെ സംസ്ഥാന നേതൃത്വത്തിനും ഈ മരണത്തിൽ അല്ലെങ്കിൽ ഭൂമാഫിയയിൽ കൈകടത്തലിൽ വ്യക്തമായ പങ്കുണ്ട് എന്ന് ആ തെളിവ് നവീൻ കെ ബാബുവിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതോടുകൂടി നവീൻ കെ ബാബുവിലൂടെ അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ അത് ഇല്ലാതാക്കാൻ ശ്രമം നടത്തി എന്നുള്ളത് PP ദിവ്യയ്ക്ക് അറിയാം. അതുമാത്രമല്ല, വെറും ഒരു ബിനാമി മാത്രമല്ല, പ്രശാന്തൻ എന്ന പ്രശാന്ത് രണ്ട് കള്ളയൊപ്പിട്ട് അതിനെ നിസ്സാരമായി രണ്ട് ഒപ്പ് കള്ളയൊപ്പ് അത് രണ്ടും രണ്ട് ഒപ്പിടുന്നു എന്ന് നിസ്സാരമായി പറഞ്ഞ പ്രശാന്തൻ ഒരു പൊട്ടനായി അഭിനയിക്കുന്നതാണ്. ഇത്രയും കണ്ണിങ്ങായി പെരുമാറുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടാകില്ല. ആയതുകൊണ്ട് തന്നെ ഈ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിയും ഈ പറയുന്നത് പോലെ പാർട്ടിക്ക് ഒരു ബാധ്യതയായി തീരും. പ്രശാന്തനും പാർട്ടിക്ക് ബാധ്യതയാകും, PP ദിവ്യയും പാർട്ടിക്ക് ബാധ്യതയാവും, ഈ പറയുന്ന അരുൺ കെ വിജയനും. ഏതായാലും ഒരുമിച്ചൊരു കൂട്ടുകമ്പനിയായി ആരംഭിച്ചിട്ട് ആ കൂട്ടുകമ്പനി പൊട്ടിത്തകരുന്ന രീതിയിലേക്ക് ഈ കേസ് അന്വേഷണം CBI ഏൽപ്പിച്ചാലും അല്ലെങ്കിൽ കോടതി ഇനി എന്ത് തീരുമാനിച്ച് കോടതി നിരീക്ഷണത്തിൽ പോലീസ് അന്വേഷണം വന്നാലും ഒരു വേള CPM-നും സർക്കാരിനും PP ശശിക്കും പിണറായി വിജയനും ഒക്കെ ഇതിൽ ശരിക്കും മുട്ടിടിക്കും. ഇനി അങ്ങോട്ട് പോകുന്തോറും കേരള രാഷ്ട്രീയത്തിൽ ഇനി ഇവരുടെ ഭരണകാലത്തിൽ ബാക്കി വരുന്ന ഈ നാളുകൾ വളരെ ക്രിട്ടിക്കലായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.